വഖഫ് ബിൽ പാർലമെന്റിൽ പാസായാലും നിയമപരമായി നേരിടുമെന്ന് മുസ്ലിം ലീഗ്. വഖഫ് സ്വത്തുക്കൾ ഊടുവഴിയിലൂടെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്നും ഒരു പ്രത്യേക ജനതയെ ഉന്നം വെച്ചുള്ള നിയമമാണിതെന്നും സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളും ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞു.
ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അതിൽ നിന്ന് ചില വ്യത്യാസങ്ങളൊക്കെ വരുത്തുന്നതിന് വേണ്ടി വഖഫ് സ്വത്തുക്കൾ പല ഊടുവഴികളിലൂടെ പിടിച്ചടക്കാൻ വേണ്ടിയുള്ള രീതിയിലുള്ള ഒരു നിയമമാണ് കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഇന്ത്യ മുന്നണിയുടെ ആ, കക്ഷികളെല്ലാവരും യോഗം ചേർന്നു ഇതിനെ ശക്തമായിട്ട് എതിർക്കാൻ വേണ്ടി തീരുമാനിക്കാനുണ്ടായത്. മുസ്ലിം ലീഗും അ- അതിന്റെ ഭാഗമാണ്. മുസ്ലിം ലീഗും അതിനെ എതിർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആ, പ്രതിപക്ഷ കക്ഷികളെല്ലാം, എല്ലാ മതേതര കക്ഷികളും ഇപ്പോൾ ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഇപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്ന ബില്ലിനെ ശക്തമായിട്ട് തന്നെ പാർലമെൻറ്റിൽ എതിർക്കും. അതിന്റെ ഭാഗമായിട്ട് മുസ്ലിം ലീഗും അതിനെ എതിർക്കുകയാണ്.
കെട്ടിച്ചമച്ച ഭേദഗതിയാണ് കേന്ദ്രം കൊണ്ടുവരുന്നത്. അതിനെ ശക്തിയുക്തം എതിർക്കുക തന്നെ ചെയ്യും. കേരളത്തിലെ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന നിയമമാണിത്. മറ്റു സമുദായങ്ങളെയും ഇത് ബാധിക്കും. നാളെ മറ്റു സമുദായങ്ങളുടെ സ്വത്തും ഇവർ പിടിച്ചെടുക്കും. ഇതര സമുദായങ്ങൾ ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. ബില്ല് സംബന്ധിച്ച് കോൺഗ്രസുമായി വിശദമായ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ വ്യക്തതയുണ്ട്. വിശ്വാസത്തിൽ ഇടപെടുകയാണ് ഇവിടെ എന്നും ന്യൂനപക്ഷ അവകാശങ്ങൾ ലംഘിക്കുന്നതായിരിക്കും നിയമമെന്നും നേതാക്കൾ പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.